അപ്പം നമ്മൾ വീട്ടിലെ വെണ്ട കൃഷി എങ്ങനെയാണെന്ന് നോക്കാം. അത്രയധികം വെണ്ടയൊന്നുമില്ല, എന്നാലും കുറച്ച് വെണ്ട വെച്ചിട്ട് എനിക്ക് വീട്ടിലെ ആവശ്യത്തിനുള്ള ഉപ്പേരി വെക്കാനും അതുപോലെ സാമ്പാർ വയ്ക്കൊക്കെ വെണ്ട കിട്ടാറുണ്ട്. അതെങ്ങനെയാണ് നമ്മൾ കൃഷി ചെയ്യുന്നതെന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയുള്ളത്. വെണ്ടയുടെ കുരു പാവണത് തൊട്ട് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കറ്റാർവാഴ കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം വെള്ളം ചേർത്ത് അടിച്ചു കൊടുന്നതിന് ശേഷം നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് എടുത്തതാണ് ഈ വെള്ളം. ഈ വെള്ളമാണ് നമ്മുടെ വെണ്ടക്കായ നിറഞ്ഞു പൂക്കാനായിട്ട് ചേർക്കുന്നത്. വളരെ ഫലവത്തായ റിസൾട്ട് കിട്ടേണ്ടത്. മാസത്തിലൊരിക്കൽ ഒഴിച്ചു കൊടുത്താൽ മതി, വെണ്ടക്കായ നല്ല മാറ്റം കാണും. ചെടിക്കും നമ്മൾ ചേർക്കണ വളമൊക്കെ വലിച്ചെടുക്കാൻ വളരെ നല്ലതാണത്. കണ്ടില്ലേ, നല്ല വെണ്ടയാണ്. കുറേയൊക്കെ തോരനൊക്കെ വെച്ചു, അതുപോലെ തന്നെ ഒരു കംപ്ലൈൻറ്റും വന്നില്ല, നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഇപ്പം ഇത് നമുക്ക് പ്രൂണിങ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിറച്ച ഇല പൊട്ടിയിട്ടാണ് പിന്നെ ഉണ്ടാവുക. വെണ്ട രോഗിണ ഇല ചുറ്റിപ്പുഴു കണ്ടത് ഇപ്പൊ കയ്യോടെ തന്നെ ഇതിങ്ങനെ പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക് ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. അല്ലെങ്കിൽ വെണ്ട തോരനൊക്കെ വെക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ പുഴുക്കളുണ്ടാവും. വെണ്ടക്കായരെ പുഴു കളഞ്ഞു. ഇനി നമുക്ക് വെണ്ട വിളവെടുക്കാം. ഇത് നല്ല ഹൈറ്റ് ആയിട്ട് പ്രൂൺ ചെയ്യേണ്ടതായിട്ട്. അപ്പോൾ നമുക്കിത് ഒരു പാകത്തിന് കട്ട് ചെയ്യാം. കണ്ടോ, നല്ല ചള്ളു വെണ്ടിയാണ്. ഈ നേരത്ത് വേണം നമ്മൾ കട്ട് ചെയ്തിട്ട് തോരനൊക്കെ വെക്കാനായിട്ട്. നമുക്ക് ഇല പൊട്ടി വരാനായിട്ട് നമ്മൾ ജസ്റ്റ് ഇവിടെ ഒന്ന് കട്ട് ചെയ്യാം. ഇനി നമുക്കിത് നിറച്ച ഇല വന്നിട്ട് ഇനി കായ ഉണ്ടാവും. ഇതും ഇതുപോലെ നമുക്ക് പ്രൂൺ ചെയ്യാം. ഇതുപോലെ മൂന്നാല് കടയുണ്ടെങ്കിൽ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള വെണ്ടയൊക്കെ നമുക്ക് കിട്ടും. പിന്നെ നമ്മളൊരു ടിപ്പാണ്, വെണ്ടക്കായ മൂത്ത് പോകാണ്ടിരിക്കാൻ നമ്മൾ ഇതിൻ്റെ ഞെട്ടൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ മതി. ഈ ഒരു തൊപ്പി പോലത്തെ ഭാഗം ഉണ്ടല്ലോ, അതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ വെണ്ട മൂക്കാണ്ട് ഇങ്ങനെ ഇരിക്കുക. ആ ഒരു പൊട്ടിച്ച ഒരു സ്റ്റേജിൽ തന്നെ ഇരുന്നോളൂ. നമുക്ക് പ്രൂൺ ചെയ്യേണ്ട നേരമായിട്ടുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ഇല പൊട്ടി ഉണ്ടാവും. അപ്പം കപ്പലണ്ടി പിണ്ണാക്ക് ചെടിയുടെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അപ്പോൾ വെണ്ടക്കായ്ക്ക് ഏറ്റവും ബെസ്റ്റ് വളമാണ് ഇത്. നമ്മളൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തി പ്രൂണിങ് ചെയ്തതിന് ശേഷം കടയ്ക്ക് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഒരു ദിവസം ഒന്ന് പുളിപ്പിച്ച് കഴിഞ്ഞാൽ ഏറ്റവും ബെസ്റ്റാണ്. ഇത് ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞ ശേഷം നമ്മൾ വെണ്ടയുടെ പ്രൂണിങ് കഴിഞ്ഞല്ലോ. പിന്നെ നമുക്ക് കടയ്ക്കൊന്ന് കുത്തി ഇളക്കിയതിന് ശേഷം ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. വളരെ ഹെൽത്തിയിൽ വെണ്ടച്ചെടി ഉണ്ടാവും, നല്ലോണം ഇല പൊട്ടി ഉണ്ടാവും, നിറച്ച് വെണ്ടക്കായ ഉണ്ടാവും ചെയ്യും. അത് നമ്മളെല്ലാം കടയ്ക്കുന്ന എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ വെണ്ടച്ചെടി രണ്ട് നേരം നനയ്ക്കേണ്ട ഒരു ചെടീനെ ഒന്ന് പൊതിയിടണം, നല്ല വെയിലുണ്ടെങ്കിൽ. അപ്പോഴൊക്കെയാണ് നമ്മുടെ ചെടി നല്ല കരുത്തിലുണ്ടാവുള്ളൂ. കട ഇളക്കുക, അതിന് ശേഷം ഇത് ഒഴിച്ചു കൊടുക്കുക. നല്ല റിസൾട്ട് കിട്ടാൻ ചെടി തഴച്ചു വളരും. ഇത് നമ്മൾ വെണ്ടേര വിത്തിന് നമ്മൾ രണ്ട് മണിക്കൂറായി സ്യൂഡോമോണസ് കലക്കിയ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടക്കൂരു എങ്ങനെ പാവാന്ന് നോക്കാം. വളപ്പീടിയെന്ന് വാങ്ങിച്ചതാണ്. ഇതും ഒരു കപ്പ് എടുക്കാന്ന് വെച്ചാൽ ഇതിൻ്റെ രണ്ടിരട്ടി മണ്ണും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെല്ലാം വളം അടങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ grow bag ഫില്ല് ചെയ്യണത്. എന്നിട്ടാണ് കുരു നടുന്നത്. എല്ലാം വളം ചേർന്ന വളമാണത്.
പരട്ടി മണ്ണും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് grow bag ഫില്ല് ചെയ്യാം. സ്യൂഡോമോണസ് അതും കൂടി ഒന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ചെടി നല്ല കരുത്തോടു കൂടി ഉണ്ടാവും. കുറച്ച് ചേർക്കാം. ഇത് നമ്മുടെ വളം ഈ സ്യൂഡോമോണസും മണ്ണും കൂടി മിക്സ് ചെയ്തിടണം. ഇത് ജസ്റ്റ് ഫില്ല് ചെയ്താൽ മതി. തൈയൊക്കെ വന്ന് ഒന്നും ആയതിന് ശേഷം മതി നമ്മൾ നേരത്തെ പറഞ്ഞ വളങ്ങളൊക്കെ ചേർക്കാനായിട്ട്. grow bag എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് കല്ലുകൾ ഇട്ടിട്ടുണ്ട്. വെള്ളം വാർന്ന് പോകാൻ വേണ്ടിയിട്ട്, വെള്ളം കെട്ടിക്കരുത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചേർക്കാം. എല്ലാ വളത്തിലും ഓൾറെഡി ചേർന്നുണ്ട്. കാരണം വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വെണ്ടക്കുരു മുളച്ചോളും. പിന്നെ വെണ്ടയിലൊരു പ്രത്യേകത ഉള്ളത് എന്താണെന്ന് വെച്ചാൽ വെണ്ടക്കുരു കയ്യോടെ തന്നെ പറിച്ച് നട്ട് കഴിഞ്ഞാൽ വെണ്ടയ്ക്ക് മാത്രം പെട്ടെന്ന് വളർച്ച സ്ലോ ആവും. വേരൊക്കെ പിന്നെ ഒന്ന് ബലം വെച്ചിട്ട് വേണ്ടി വരും. അപ്പം ആദ്യമേ തന്നെ നമ്മളെല്ലാം വളം ഇട്ടിട്ട് സെറ്റ് ചെയ്ത് വെണ്ടക്കുരു നട്ട് കഴിഞ്ഞാൽ നല്ല കരുത്തിൽ വെണ്ട തൈ ഉണ്ടാവും. അപ്പം ആദ്യം ഒന്ന് നനച്ചു കൊടുക്കാം, ഒന്ന് മണ്ണൊക്കെ ഒന്ന് സെറ്റാവാനായിട്ട്. അതിനുശേഷം വേണം നമുക്ക് കുരു പാവാനായിട്ട്. അധികം ഞാൻ ഫില്ല് ചെയ്തിട്ടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെടി വളരുന്നതിനനുസരിച്ച് നമുക്ക് വളം ചേർത്തിട്ട് ഫില്ല് ചെയ്യാം. ഈ രണ്ട് സൈഡിലും വിരലോണ്ട് തന്നെ ഇങ്ങനെ കുഴി കുഴിച്ച് ഓരോ വെണ്ട നടാം. നല്ല ഇനം വെണ്ട വിത്ത് നോക്കിയിട്ട് വാങ്ങണം. നമുക്ക് നല്ല ഹൈബ്രിഡ് ഇനം, അതുപോലെ നമുക്ക് ആനക്കൊമ്പൻ വെണ്ട, അരുണ വെണ്ട അങ്ങനെയുണ്ട്. അപ്പം നമുക്ക് ഏതാ നല്ലതെന്ന് നോക്കിയിട്ട് വാങ്ങണം. പിന്നെ നമ്മൾ വീട്ടിൽ നട്ട വെണ്ടയമെന്ന് വിത്തെടുത്ത് വെച്ചിട്ട് നമുക്ക് നടാം. അപ്പം പിന്നെ നമ്മൾ തലേ ദിവസം സൂഡോമോണസിൽ കുതിർക്കാട്ടിട്ട് വേണം നമ്മൾ വെണ്ട വിത്ത് പാവാനായിട്ട്. ഇത് വിത്ത് വാങ്ങിച്ചതായ കാരണം നമുക്ക് രണ്ട് മണിക്കൂർ സൂഡോമോണസിലിട്ടാൽ മതി. മുള വരുന്നതിനനുസരിച്ച് നമ്മുടെ ചെടി നല്ല കരുത്തിലുണ്ടായിക്കോളും. grow bag മുഴുവൻ ഫില്ല് ചെയ്യേണ്ട, നമ്മൾ വളം ഇടുന്നതിനനുസരിച്ച് ഇത് ഫില്ല് ചെയ്താൽ മതി. നമ്മുടെ പച്ചക്കറി കൃഷിയിൽ ഏറ്റവും സ്പീഡിൽ നമുക്ക് വിളവ് തരുന്ന വെണ്ട നല്ല തോരനൊക്കെ വെക്കുമ്പോൾ നല്ല രുചിയാണ്. അപ്പം നമ്മളിപ്പോൾ വെണ്ട വിത്ത് പാകി ഉണ്ടല്ലോ, രണ്ടില പ്രായമാകുമ്പോൾ നമ്മൾ വളങ്ങൾ ചേർക്കണം. പതിനഞ്ച് ദിവസം കൂടുമ്പോൾ നമ്മൾ ഓരോ വളങ്ങൾ മാറി മാറി ചേർക്കണം. പിന്നെ അതുപോലെ തന്നെ രണ്ട് നേരം നനയ്ക്കണം. ചെടി ഒരു വലുപ്പമാകുമ്പോൾ പിന്നെ പൊതിയിടണം. വളം ചേർക്കുമ്പോൾ ചുവട് ഇളക്കണം. പിന്നെ എപ്പോഴും ചെടിയുടെ കടയ്ക്ക് ഈർപ്പം നിലനിൽക്കണം. പിന്നെ വേപ്പിൻ പിണ്ണാക്ക് എല്ലുപൊടിയും പത്ത് ദിവസം കൂടുമ്പോൾ മിക്സ് ചെയ്തിട്ട് ചേർക്കണം. ഇത് ചെടി ഒന്ന് വലുതായി വരുമ്പോൾ വെള്ളത്തിൽ കലക്കി ഒന്ന് ചെടിയുടെ മേലെ കൂടെ ഒഴിച്ചു കൊടുക്കണം, കടയ്ക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഒരു രോഗങ്ങളും വരില്ല, നല്ല ശക്തിയിൽ വെണ്ടത്തൈ ഉണ്ടാവും. നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് വിളവെടുക്കാൻ പറ്റും.